തുറവൂർ നാലുകുളങ്ങര പറയകാട് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന പിരിയുന്നില്ല കൂട്ടരെ എന്ന സംഘടനയുടെ നേതൃത്വത്തിലുള്ള ഓണാഘോഷം ശ്രദ്ധേയമായി. വിവിധ കലാപരിപാടികൾ, കൈകൊട്ടിക്കളി എന്നിവ ഒരുക്കിയിരുന്നു. തുറവൂർ നാലുകുളങ്ങര ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന പിരിയുന്നില്ല കൂട്ടരെ എന്ന സംഘടന സംഘടിപ്പിച്ച ഓണാഘോഷ പരിപാടികൾ വർണ്ണാഭമായി. നാലുകുളങ്ങരയിലെ പിരിയുന്നില്ല കൂട്ടരെ എന്ന സംഘടനയാണ് നാലുകുളങ്ങര ക്ഷേത്ര മൈതാനിയിൽ ഓണം രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിച്ചത്. കുട്ടികളുടെ വിവിധ കലാമത്സരങ്ങളും ഒരുക്കിയിരുന്നു. വൈകിട്ട് നടന്ന കൈകൊട്ടിക്കളിയിൽ നിരവധി ടീമുകൾ പങ്കെടുത്തു.
വിഘ്നരാജ ഗണപതിയെ പമ്പയിൽ കുളിച്ചു തോർത്തിയേ തമിഴാം അയ്യപ്പ. വിഘ്നങ്ങൾ തീർത്തരുളും വിഘ്നരാജ ഗണപതിയെ പമ്പയിൽ കുളിച്ചു തോർത്തിയേ തമിഴാം അയ്യപ്പ. ഗണപതിക്കൊരു നാളികേരമയ്യപ്പ, പമ്പ ഗണപതിക്കൊരു നാളികേരമയ്യപ്പ.
Secretary Naveen Nagappan, president C S Suresh, committee അംഗങ്ങളായ പി മധു, ഷാനി, ബെന്നി, ഷെറീഫ്, തമ്പി, ഷിംജി, റോബി, നൗരാജ്, സുധാകരൻ, സതീഷ്, സുഭാഷ് തുടങ്ങിയവർ നേതൃത്വം നൽകി. TIME NEWS, Thuravoor.